ഹായ്, എല്ലാവർക്കും Surya Electronics ഇന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഈ കോവിഡ് കാലത്ത് നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ അത്യാവശ്യമായ ഒരു ഉപകരണത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് ഇന്ന് പങ്കുവെക്കാൻ പോകുന്നത്. ഇതാണ് ആ ഉപകരണം. ഈ പ്രോഡക്റ്റിന്റെ നെയിമാണ് ഡോക്ടർ മോർഫൻ പൾസ് ഓക്സിമീറ്റർ. കൂട്ടുകാരെ, നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയാലോ? ഈ ഉപകരണം നല്ലൊരു പാക്കിങ്ങോട് കൂടിയാണ് കിട്ടിയിരിക്കുന്നത്. ഇതെങ്ങനെ ഉപയോഗിക്കണേന്ന് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. നമുക്കിതിനകത്ത് കൈവിരൽ കയറ്റി വെക്കാം. അത് കഴിഞ്ഞ് ബട്ടൺ ഓണാക്കാം. കുറച്ച് സെക്കൻഡ് കാത്തിരിക്കാം നമുക്ക്. എൻ്റെ ഓക്സിജൻ അളവ് നയൻറ്റി നയൻ ആണ്. ഹാർട്ടിൻ്റെ ഇടിപ്പ് നൂറ്റി അഞ്ചാണ്. സാധാരണ എല്ലാവരുടെയും ഓക്സിജൻ അളവ് തൊണ്ണൂറ്റാറ് തൊട്ട് നൂറ് വരെയാണ്. നിങ്ങളുടെ ഓക്സിജൻ അളവ് തൊണ്ണൂറിൽ താഴെ പോയാൽ ഡോക്ടറെ സമീപിക്കേണ്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും കമന്റും പിന്നെ സബ്സ്ക്രൈബിന്റെ അടുത്തുള്ള ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസുമായി ഞാൻ ഇനിയും വരുന്നതാണ്. അതുവരെ ബൈ ബൈ, സീ യു.